വരുമ്പം പാടാതെ എങ്ങനെയാണ് രാജുവേട്ടാ? How can we like conclude without your song? പുറത്ത് പോയപ്പോ പാടിയപ്പോ മലയാളികൾക്ക് വേണ്ടി പാടണ്ടേ? നിങ്ങളുടെ എനർജി നല്ലപോലെ ഹൈ ആണെങ്കിൽ രാജുവേട്ടൻ ഒരു മടിയും കൂടാതെ പാടുന്നതായിരിക്കും. So come on, show your love, people. രാജുവേട്ടാ, please.
എനിക്ക് തോന്നുന്നു എന്റെ പാട്ടിനേക്കാൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ജനത്തിന് കേൾക്കാൻ താല്പര്യം ബേസിലിന്റെ പാട്ടാണ്. എനിക്ക് ആക്ച്വലി ബേസിലിന്റെ പാട്ട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് വൈകുന്നേരം ലാസ്റ്റ് കേട്ടത്. അതുകൊണ്ട് ബേസിൽ ഞാൻ മൈക്ക് കൈമാറാം. ബേസിൽ.
ബേസിലേട്ടന്റെ പാട്ട് ഉണ്ടായിരിക്കും.
രണ്ട് പാട്ട് ഇവര് താങ്ങില്ല. ഇല്ലില്ല.
എന്നാ രണ്ടുപേരുടെ ഒരു ഗ്രൂപ്പ് സോങ് ആയാലോ? അത് ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? സൂപ്പർ ആയിരിക്കും. ആ ബേസിലേട്ടൻ ഫുൾ സപ്പോർട്ട് തരുന്നുണ്ട്.
ആ, ഓക്കെ. മറ്റേ എന്താണ്? കാണേ കാണേ കൺമൂടുന്നിതാ, കേൾക്കേ കേൾക്കേ കാതുണരും രോദനമെന്നോ, ദൂരെ ദൂരെ നാ, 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 നാ. ഉം, ഉം, ഉം. നാ, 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 നാ. ഒരു സാന്ത്വനം മൃദു സാന്ത്വനം എന്നെവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി.
പുതിയ മുഖം. ഇനിയൊരു പുതിയ മുഖം.
രാജുവേട്ടാ, ആ ഒരു ലൈൻ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്ത് ബേസിലേട്ടന്റെ പുതിയ മുഖം, അതൊന്നുകൂടെ. Okay, yes, come on. ഒരു സാന്ത്വനം.
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ഉണരുന്നൊരു നനന. സൂര്യമുഖം,
ഇനിയൊരു പുതിയ മുഖം.
പുതിയ മുഖം.
ഓ, ഇനിയൊരു പുതിയ മുഖം.
ഇപ്പൊ ശ്രുതിയൊക്കെ പിടിച്ച് പാടാൻ അറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് മറ്റേ പുതിയ മുഖം എന്ന് പാടിയത്. അപ്പൊ എന്തായാലും ജുഗൽബന്ദി ആയില്ലേ? Thank you.
തീർച്ചയായിട്ടും ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം കിട്ടിയ ഒരു പ്രതീതിയായിരുന്നു അല്ലേ? സോ നമ്മുടെ ഒഫീഷ്യൽ പരിപാടി കൺക്ലൂഡ് ചെയ്യുന്നതിന് മുന്നേ നാല് താരങ്ങൾ ആ സ്റ്റേജിന്റെ താഴെ ഇരുന്ന് നമ്മുടെ ക്രൂവിനെ.